മതിയായ യോഗ്യതയില്ലെന്ന പേരിൽ യു എ ഇയിലെ നൂറുകണക്കിന് ഡിപ്ലോമ നഴ്സുമാർക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ജനറൽ നഴ്സുമാർ എന്നറിയപ്പെടുന്ന യു എ ഇയിലെ തൊണ്ണൂറ് ശതമാനം ഡിപ്ലോമ നഴ്സുമാർക്കും ഇതിനകം ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നവംബർ മുപ്പതാകുമ്പോഴേക്കും ബാക്കിയുള്ളവർ കൂടി ജോലിയിൽ നിന്ന് ഒഴിവാകും. ഇവരെല്ലാം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും ബി എസ് സിക്കാരായ നഴ്സുമാർക്ക് മാത്രമേ യു എ ഇയിൽ ജോലി ചെയ്യാനാകുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചത്. വാർത്തയിലേക്ക്. യു എ ഇയിലെ നേഴ്സ് നിയമനം സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിനും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും ഇരുന്നൂറോളം നേഴ്സുമാർ ഒപ്പിട്ട പരാതി നൽകി. ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ് അധികൃതർ, മുഖ്യമന്ത്രി, മുൻമന്ത്രി കെ സി ജോസഫ് എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം യു എ ഇയിലെ അക്രഡിറ്റഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു നേടുന്ന ഡിപ്ലോമ സർട്ടിഫിക്കറ്റിനും യു എ ഇ വിദ്യാഭ്യാസ മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടില്ല. കേരള നഴ്സിംഗ് കൗൺസിലിലെ മാത്രമേ മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളതെന്ന് അജ്മാൻ ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട കോട്ടയം കുമരകം സ്വദേശിനി ഷീല ജസ്റ്റിൻ പറഞ്ഞു. മഹാരാഷ്ട്ര നഴ്സിംഗ് കൗൺസിലിന് കീഴിൽ പഠിച്ചു നേടിയ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഞാൻ ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. നഴ്സിംഗിൽ അടിസ്ഥാന യോഗ്യത ബി എസ് സി ആണെന്ന് യു എ ഇ ഗവൺമെന്റ് നിർബന്ധമാക്കിയതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഗൾഫ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ post basic B S C nursing പ്രോഗ്രാമിന് ഞാൻ ചേരുകയായിരുന്നു. ഇത് പൂർത്തിയാക്കി തുല്യതാ സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ സമർപ്പിച്ചെങ്കിലും തിരസ്കരിച്ചു. പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് ഇതേ പ്രശ്നം അഭിമുഖീകരിക്കുന്ന യു എ ഇയിലെ നൂറുകണക്കിന് മലയാളികളടക്കമുള്ള ഇന്ത്യൻ നേഴ്സുമാർ ഇന്ത്യൻ അധികൃതർക്ക് പരാതി നൽകി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ ഫുജൈറയിലെ ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ തുല്യതാ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടു വർഷത്തെ കോഴ്സിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ ബാച്ച് പുറത്തിറങ്ങി. ഈ സർട്ടിഫിക്കറ്റിന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അംഗീകാരമുണ്ട് എന്നായിരുന്നു യൂണിവേഴ്സിറ്റി അധികൃതർ നഴ്സുമാരോട് പ്രവേശന സമയത്ത് പറഞ്ഞിരുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ഇതുപയോഗിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അൻപതിനായിരം ദിർഹത്തോളം ഫീസ് നൽകി രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി നേടിയ സർട്ടിഫിക്കറ്റുമായി യു എ ഇ വിദ്യാഭ്യാസ മന്ത്രാലയത്തെ സമീപിച്ചപ്പോഴാണ് അതിന് അംഗീകാരമില്ലെന്ന് അറിയുന്നതെന്ന് നഴ്സുമാർ പരാതിപ്പെട്ടത്. ഈ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമില്ലാത്തതാണ് തിരസ്കാരത്തിന് കാരണമെന്ന് മന്ത്രാലയം അധികൃതരും അറിയിച്ചു. ഇതിനിടെ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം നിർത്തി കോയമ്പത്തൂർ സ്വദേശികളായ മാനേജ്മെന്റ് അധികൃതർ യു എ ഇ വിടുകയും ചെയ്തു. സർട്ടിഫിക്കറ്റിന് അംഗീകാരം ലഭിക്കില്ലെങ്കിൽ തങ്ങളുടെ പണമെങ്കിലും തിരിച്ചു കിട്ടണമെന്നാണ് നഴ്സുമാരുടെ ഇപ്പോഴത്തെ ആവശ്യം. ആഴ്ചയിൽ മൂന്ന് ദിവസമായിരുന്നു ഇവിടെ ക്ലാസുകൾ നടത്തിയിരുന്നത്. ഏതെങ്കിലും ഒരു ദിവസം തെരഞ്ഞെടുത്ത ക്ലാസ്സിൽ സംബന്ധിക്കാം. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടേറെ ഡിപ്ലോമ നഴ്സുമാർ ഇവിടെ ചേർന്ന് പഠിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന കുടുംബങ്ങളിൽ കുട്ടികളെ സുഹൃത്തുക്കളുടെ വീട്ടിലും ബേബി സിറ്റിങ്ങിലുമൊക്കെ ഏൽപ്പിച്ചായിരുന്നു പലരും ദുരിതം സഹിച്ച് ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നത്.
ജോലി കഴിഞ്ഞെത്തി പുലർച്ചെയോളം പ്രോജക്ടിന്റെയും മറ്റും പേരിൽ തന്റെ ഭാര്യ കഷ്ടപ്പെടുന്നത് താൻ കാണാറുണ്ടെന്ന് ജോലി നഷ്ടമായ ഒരു മലയാളി നഴ്സിന്റെ ഭർത്താവ് ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തോട് പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.